P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L P U P ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ പേര് ജോലിയൊക്കെ കിട്ടും, ഏകദേശം ഉറപ്പുള്ള അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഓർക്കുന്നൊരു കാര്യം ഉണ്ടായിരിക്കും, ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെയാണ് ഇന്റർവ്യൂ വരും തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു ചുരുക്കമാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ മിഷൻ L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് എന്ന് പറഞ്ഞ നമ്മൾ മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇനി ഇപ്പോൾ ഈ തവണത്തെ L P U P പരീക്ഷയെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ കഴിയാത്തവർക്ക് ഇനി വരാൻ പോകുന്ന ഇരുപത്താറ് ഇരുപത്തേഴ് വരാൻ പോകുന്ന L P U P പരീക്ഷയെ നല്ല രീതിയിൽ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് ഇപ്പോഴേ പഠനം ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ റെഗുലറായിട്ട് നമ്മൾ എല്ലാ ദിവസവും videos L P U P mission രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് എന്ന് പറഞ്ഞ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്കത് ഫോളോ ചെയ്ത് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. L P U P interview നമ്മുടെ മറ്റുള്ള പി എസ് സി പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇൻ്റർവ്യൂവിന് വളരെയധികം പ്രാധാന്യപ്പെട്ട ഒരു പരീക്ഷയാണ് L P U P എന്ന് പറയുന്നത്. L P U P മാത്രമല്ല, ഏതൊരു അധ്യാപക തസ്തിക L P U P പോലെ H S A ഒക്കെ എടുത്താൽ തന്നെ, ഹയർ സെക്കൻഡറി ഒക്കെ എടുത്താൽ തന്നെ, കോളേജ് പ്രൊഫസറൊക്കെ പോലെ തന്നെ ഈ അധ്യാപക മേഖലയിൽ ഇൻ്റർവ്യൂ പരീക്ഷയ്ക്ക് നമ്മുടെ എഴുത്ത് പരീക്ഷ, നമ്മൾ ഒ എം ആർ ഷീറ്റ് പരീക്ഷ പോലെ തന്നെ അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പരീക്ഷയാണത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ എങ്ങനെ എൽ പി യു പിക്ക് വേണ്ടി തയ്യാറെടുത്തോ അതേ രീതിയിൽ ആ ഒരു സ്കെയിലിന് യാതൊരു കുറവും വരാതെ നമ്മൾ ഇൻ്റർവ്യൂവിനും വേണ്ടി തയ്യാറെടുക്കണം. കാരണം അത്രയും ഇമ്പോർട്ടൻസ് ഇൻ്റർവ്യൂവിനും ഉണ്ട്. അപ്പോൾ ചില കുട്ടികൾക്ക് പരീക്ഷ എഴുതിയപ്പോൾ അല്ലെങ്കിൽ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചില്ല, വിചാരിച്ച പോലെ കുറച്ച് ചോദ്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നുണ്ടായിരുന്നു, പക്ഷേ ആ സമയത്ത് എനിക്ക് തെറ്റായിട്ടാണ് തോന്നുന്നത്, അങ്ങനെ നെഗറ്റീവ് മാർക്ക് അടിച്ചു, ആ ആൻസർ പോയി, അപ്പോൾ എൻ്റെ റാങ്ക് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഞാൻ താഴെ പോകുമോ, എന്തായാലും റാങ്ക് ലിസ്റ്റ് ഇടാൻ നേടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അത് താഴെ ആയിരിക്കുമോ, മുൻനിരയിലേക്ക് വരാൻ എനിക്ക് സാധിക്കില്ലേ, അങ്ങനെയുള്ള കൺഫ്യൂഷൻ അടിക്കുകയും അങ്ങനെ ടെൻഷൻ അടിക്കുകയും ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്. അതായത് ഇൻ്റർവ്യൂവിൽ നിങ്ങൾ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുകയാണെങ്കിൽ, അതായത് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ മാർക്കും കൂടെ കൂടി നിങ്ങളുടെ ഇപ്പോഴത്തെ മാർക്കിലേക്ക് ആഡ് ചെയ്തിട്ടായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചാൽ നിങ്ങൾക്ക് ഈ ഷോർട്ട് ലിസ്റ്റ് വരുന്നേക്കാളും ഉയർന്ന റാങ്കിലേക്ക് ഈ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എത്തിപ്പെടാനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ എന്താണ് നിങ്ങൾ അത്രയും സ്വാധീനം നിങ്ങളുടെ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് ചെലുത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഇരുപത് മാർക്കിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അതിലേറ്റവും ഹയസ്റ്റ് മാർക്ക് കഴിഞ്ഞ വർഷമൊക്കെ പതിനാല് പതിമൂന്ന് എന്നതൊക്കെയായിരുന്നു ഏറ്റവും ഹയസ്റ്റ് മാർക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇരുപതിൽ പതിമൂന്ന് പതിനാല് മാർക്ക്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണ്, ഷോർട്ട് ലിസ്റ്റിൽ ഒരാൾ നിങ്ങളുടെ മുമ്പിലാണ്, ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ നിങ്ങളുടെ മുമ്പിലാണ് നിൽക്കുന്നത്.
നിങ്ങളെക്കാളും കുറച്ച് റാങ്ക് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഉയർന്നു നിൽക്കുന്ന വ്യക്തിനേക്കാൾ നല്ല പെർഫോമൻസാണ് നിങ്ങൾ കാഴ്ചവെക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മെയിൻ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങളുടെ റാങ്ക് ഉയർന്നു നിൽക്കും കേട്ടോ. അപ്പോൾ അത്രയും പ്രാധാന്യം എവിടെയുണ്ട്? L P U P ഇൻ്റർവ്യൂവിനുണ്ട്. ഇൻ്റർവ്യൂവിൽ നമ്മൾ അതിനകത്ത് ഇങ്ങനെയാണെങ്കിൽ അതിന് കുറച്ച് എന്താണ് ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയാണ്. കാരണം നമ്മൾ ഒ എം ആർ ഷീറ്റ് പരീക്ഷ എഴുതുമ്പോൾ എന്താണ് നമ്മൾ അങ്ങിരുന്ന് എഴുതിപ്പോയി നമ്മൾ ആരെയും ഡയറക്റ്റായിട്ട് നമ്മൾ ആരെയും മോണിറ്റർ ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. ടെൻഷൻ ഫ്രീ ഒക്കെ ആയിട്ട് അന്നേരം പരീക്ഷ എഴുതുമ്പോൾ ടെൻഷൻ ഉണ്ടാവും, അങ്ങനെയല്ല, ഡയറക്റ്റായിട്ട് നമുക്കൊരു ഒരാളെ നമ്മളെ അഭിമുഖീകരിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ആൻസർ പറയേണ്ടി വരികയോ ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് ആരുടെ മുമ്പിലില്ലാതെ നമുക്ക് ഫ്രീ ആയിട്ടിരുന്ന് എക്സാം എഴുതാം. പക്ഷേ ഇൻ്റർവ്യൂ അങ്ങനെയല്ല, കുറച്ച് ബോർഡ് ഓഫ് മെമ്പേഴ്സിൻ്റെ മുമ്പിലാണ് നിങ്ങൾ പെർഫോം ചെയ്യേണ്ടത്. അവർ കൃത്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങളുടെ നോളജിനെ കൃത്യമായി അളക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ ജി കെ ഒക്കെ കൃത്യമായിട്ട് അളക്കപ്പെടും. അതായത് പത്രങ്ങളൊക്കെ കൃത്യമായിട്ട് വായിക്കും. ലേറ്റസ്റ്റ് ആയിട്ടൊരു അധ്യാപകൻ എന്നുമ്പോൾ നിങ്ങൾ ചുറ്റുമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന ഒരാളായിരിക്കണം. ആ പൊതുവിജ്ഞാനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്തൊക്കെ നടക്കുന്നു സമൂഹത്തിൽ. അപ്പോൾ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദവി കൂടി, പദവി എന്നപരി ഒരു ചുമതല കൂടിയാണല്ലേ. കുട്ടികളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനും സമൂഹത്തിൽ എന്ത് നടക്കുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് കുറേ നാളത്തെ ന്യൂസ് പേപ്പറുകൾ കൃത്യമായിട്ട് വായിക്കണം. എന്താണ് നമ്മുടെ ചുറ്റും നടക്കുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ പാഠപുസ്തകങ്ങളിലെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കൊക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം പോകാൻ. കാരണം സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളാണ് നിങ്ങൾ ഒരു അധ്യാപികയായി കഴിഞ്ഞാൽ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് ആക്ടിവിറ്റി ബേസ്ഡ് എങ്ങനെയായിരിക്കണം, എങ്ങനെ നിങ്ങൾക്കൊരു ഒരു ടോപ്പിക് വേണ്ടി അതിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് ആക്ടിവിറ്റി കൊടുക്കാൻ സാധിക്കും, എന്തൊക്കെ തരത്തിലുള്ള ആക്ടിവിറ്റിയാണ് നിങ്ങൾ കൊടുക്കുന്നത്, അപ്പോൾ ആക്ടിവിറ്റിയൊക്കെ സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കിൽ എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ ക്ലാസ് എടുക്കാനൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ക്ലാസ് എടുക്കാനും വൃത്തിയായി ക്ലാസ് എടുക്കാനും, ചിലപ്പോൾ ബോർഡും ഒന്നും അവിടെ ഉണ്ടാവില്ല, ഒരു ബോർഡിൽ എഴുതുന്നതായിട്ട് ചിലപ്പോൾ സങ്കല്പിക്കേണ്ടതായി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ബോർഡ് ഉണ്ടാവും. അപ്പോൾ അവർ ആ ഇൻ്റർവ്യൂ ബോർഡിൽ അവരുടെ മനോഭാവം എന്തനുസരിച്ചോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളെ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ സീറ്റിൽ പോയിരിക്കുമ്പോഴല്ല നിങ്ങളെ അളക്കുന്നത്, നിങ്ങൾ ആ റൂമിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, നിങ്ങളുടെ മുഖത്ത് ഐ കോണ്ടാക്റ്റ്, നമ്മൾ I to I മറുപടി പറയണം. എന്തെങ്കിലും ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ തപ്പി തടയാതെ സോറി മാം എനിക്കറിയില്ല, അല്ലെങ്കിൽ സോറി സാർ എനിക്കത് അറിയില്ല എന്ന് ഡയറക്റ്റായിട്ട് മറുപടി പറയാം. അല്ലെങ്കിൽ അത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് അറിയാത്ത ചോദ്യത്തിനൊന്നും എക്സ്പ്ലനേഷൻ കൊടുക്കാതെ കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയുക. പക്ഷേ അറിയില്ല, എല്ലാ ചോദ്യങ്ങളും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കൊക്കെ താഴെ പോകും. അതല്ല പറഞ്ഞത്, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ ഡയറക്റ്റായിട്ട് പറയുക. അതുപോലെ ബോഡി ലാംഗ്വേജ് നല്ല കോൺഫിഡൻസോട് കൂടി ഇരിക്കുക, ഐ കോണ്ടാക്ട് താഴത്തേക്ക് നോക്കിയിരിക്കുക, മുകളിലേക്ക് നോക്കിയിരിക്കുക, അങ്ങനെയുള്ള നല്ല ഐ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ടോപ്പിക്ക് തരും, ഒരു ക്ലാസ് എടുത്തതെന്ന് പറഞ്ഞാൽ അവർ ടോപ്പിക്ക് തരും. അതല്ലെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ട് പോകുന്ന ഏതെങ്കിലും ടോപ്പിക്ക് വെച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലാസ് എടുക്കാവുന്നതാണ്. അതൊക്കെ അവരുടെ എന്താണോ അവരുടെ മനോഭാവം, നിങ്ങളുടെ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മനോഭാവം എന്താണോ അതിനനുസരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ്, ഇത്രയും പറഞ്ഞു തരാൻ കാരണം പരീക്ഷയ്ക്ക് എത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ അത്രയും ഇമ്പോർട്ടൻസ് എന്തിനും ഉണ്ടാകും, ഈ ഇൻ്റർവ്യൂ പരീക്ഷയ്ക്കും ഉണ്ടാകും. ഇൻ്റർവ്യൂവിന് കൃത്യമായിട്ട് മാർക്കുണ്ട്. ഈ മാർക്ക് കൂടുതൽ മേടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റാങ്ക് മുകളിൽ വരാനായിട്ടത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റുമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒട്ടും നോക്കണ്ട, ഇന്റർവ്യൂവിന് വേണ്ടി കൃത്യമായിട്ട് എങ്ങനെയാണോ L P U പിക്ക് പ്രിപ്പയർ ചെയ്ത് അതേ രീതിയിൽ ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രിപ്പയർ ചെയ്യുക. അതല്ല, എനിക്ക് അത്ര ഉറപ്പൊന്നുമില്ല, ഞാൻ ലിസ്റ്റ് വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അത്ര ഉറപ്പില്ലാത്ത കാര്യമാണ് എങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ഉടനെ വരുമെന്നാണ് പി എസ് സി അറിയിച്ചിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് വന്ന് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടുത്ത വീഡിയോ ക്ലാസ്സുമായിട്ടോ അല്ലെങ്കിൽ പി എസ് സി അപ്ഡേറ്റുമായിട്ടോ കാണാം. Thank you so much.